ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിടിലം വീഡിയോസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളതെന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് തോന്നൂലേ എന്തിനാണ് ഈ ചീർപ്പൊക്കെ എടുത്തിട്ടുള്ളതെന്ന്? ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൽ യൂസ് ആക്കുന്ന ചീർപ്പ് തന്നെയാണ്, അതിനായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാം. ഇതിൽ രണ്ട് മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അതുപോലെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് കയ്യിലില്ലാത്തവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ബണ്ണിൻ്റെ മെറ്റീരിയൽസും ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ഓയിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ചീർപ്പിൽ കുറച്ച് അകലത്തിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എത്രത്തോളം അകലം ക്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ അകലത്തിൽ ഞാൻ ഫസ്റ്റിൽ ചെയ്യണത് മിക്സ്ഡ് കളറായിട്ടാണ് കേട്ടോ. ഇത് ഒരേ സെയിം കളറിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബ്ലാക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ക്യാപ്പ് നോക്കണം, നല്ലോണം അണ്ട് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. നല്ല അറ്റത്തോട്ട് വരാതെ നല്ല രീതിക്ക് തന്നെ ഉള്ളിലോട്ടാക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മളിവിടെ 3 കളറ് ഇട്ടിട്ടുണ്ട് അല്ലേ, പിങ്ക്, ബ്ലാക്ക്, പിന്നെ വയലറ്റ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമ്മൾ മെറൂണാണ്, കാപ്പി എന്നൊക്കെ പറയും അടുത്തത്. പക്ഷേ അത് ഇടാൻ ക്യാപ്പ് കുറവാണ് ആ ചീർപ്പിന്, അതുകൊണ്ട് തന്നെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. വലിയ ചീർപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം വീതിയുള്ള ചീർപ്പുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 പീസൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഞാൻ ചെയ്യണത് എന്താണെന്ന് നിങ്ങൾ വീഡിയോയിൽ കാണാം. കാരണം ഞാൻ ബണ്ണമ്മ ടച്ച് ചെയ്യാതെയാണ് അടിഭാഗത്തിലൂടെ മുകളിലോട്ടായിട്ട് അതിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിൽ അടിഭാഗത്തിലൂടെ മുകളിലോട്ടായിട്ട് എന്താ ചെയ്തിട്ടുള്ളത്, സൂചിയിൽ ത്രെഡ് കോർത്തിട്ട് മുകളിലോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ, അതിൻ്റെ ആ ചീർപ്പിൻ്റെ അറ്റത്തോട്ട് വരുന്ന, ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞാൻ കാണിച്ചത്, ആ അറ്റത്തോട്ട് വരുന്ന സെൻറ്ററിലായിട്ടാണ് നമ്മളത് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ കോർത്തത് എവിടെ നിന്നാണോ അവിടേക്ക് അതേ സെയിം മെത്തേഡ് തന്നെ ചെയ്യാം. അങ്ങനെ ഒരു 4-5 തവണ നല്ലോണം ഒന്ന് ടൈറ്റാക്കി എടുക്കുക കേട്ടോ. ഒരിക്കലും ഇതിമെന്ന് ഇളക്കി എടുക്കരുത്. കാരണം നമ്മൾ ഈ ടൈറ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചീർപ്പിന്ന് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു 4-5 തവണ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും അത് ബണ്ണിനോട് ജോയിൻ്റ് ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ചീർപ്പ് തന്നെ വേണോ, നമ്മൾ കയ്യിൽ വെച്ചിട്ട് ചുറ്റി കൊടുത്താൽ പോരെ എന്നുള്ളത്. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ച് ചുറ്റി കേട്ടോ. ഞാൻ ചൂണ്ടവിരലും എൻ്റെ തണ്ടവിരലിൻ്റെ ഇടയിൽ ബണ്ണ് ഇട്ടിട്ട് ഞാൻ ചെയ്ത് നോക്കി, പക്ഷേ നമ്മൾക്ക് ഈ മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതായിട്ട് ആദ്യമായിട്ടാണ് ഈ വർക്ക് കാണുന്നതെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒത്തിരി മാസങ്ങൾക്ക് ശേഷം ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ 2-3 ദിവസം മുന്നേ നമ്മളിട്ട വീഡിയോ വൈറലായിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ വൈറലാവാറുണ്ട്, പക്ഷേ എന്താ പറയുക, ലെങ്ത്തുള്ള വീഡിയോ, ലോങ് വീഡിയോ കുറച്ച് മാസമായിട്ട് പിന്നിലായിരുന്നു. മാഷാ അല്ലാ, മിനിയാന്നാണെന്ന് തോന്നുന്നു വൈറലായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ലെങ്ത്ത് വീഡിയോകൾ നമുക്ക് വൈറലാവാറുണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് ഇടയായിട്ട് നമുക്ക് വ്യൂസ് കുറവായിരുന്നു ലെങ്ത്ത് വീഡിയോകൾക്ക്. ഒരിക്കലും 1Kൻ്റെ മുകളിലോട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് 1Kൻ്റെ മുകളിലോട്ട് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ എല്ലാം അതിൻ്റേതായിട്ടുള്ള സമയങ്ങൾക്കുള്ളിൽ നടക്കുന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായിട്ടോ. ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും റണ്ണിങ് അല്ല എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഭംഗിയിൽ ഒരു ഫ്ലവർ ഞാനിവിടെ ആക്കിയെടുത്തില്ലേ. അപ്പോൾ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തത് അല്ലേ. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഐഡിയകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാതെ പോവാണ് നമ്മളുടെ തെറ്റ്, മനസ്സിലാവുണ്ടോ? എന്നിട്ട് നമ്മൾ ചെയ്യണത് അടിയിൽ ബ്ലാക്ക് ബണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. ബ്ലാക്ക് ബണ്ണ് വേണമെന്നില്ല, നിങ്ങൾ ഏതാണോ ഇപ്പോൾ അതിൽ 3 കളറ് നമ്മൾ മിക്സ് ആക്കിയിട്ടാണ്, അതിൽ ആ 3 കളറിൽ ഏതെങ്കിലും ഒരു ബണ്ണെടുത്ത് വെച്ചാലും മതി. എല്ലാം ഒരേ സെയിം ആണെന്നുണ്ടെങ്കിൽ ആ സെയിം ബണ്ണെടുത്ത് അടിയിൽ കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ബണ്ണിൻ്റെ അടിയിലൂടെ നമ്മൾ മുകളിലോട്ടായിട്ട് നല്ലോണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ലോണം ടൈറ്റാക്കി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഒരു 4-5 തവണ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുത്ത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എന്ത് ഭംഗിയായിട്ടാണ് നമ്മളൊരു ഫ്ലവർ രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇത് ഈ രീതിക്ക് നിങ്ങൾ സെയിലാക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ബണ്ണ് 8 രൂപയൊക്കെ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. എന്താ പറയുക, ഒരു പെയറായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15 രൂപക്ക് അല്ലെങ്കിൽ 20 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും. ഇതേ സെയിം മെത്തേഡിൽ വേറെ ഒന്നും കൂടി ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. 20, 15 ആ റേറ്റിനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടല്ലേ നമ്മളിവിടെ ഒരു ഫ്ലവർ ചെയ്തെടുത്തത്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇങ്ങനത്തെ ഇതൊന്നും അറിയില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നതെങ്കിൽ അത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ബീഡ്സാണ് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റാർ ബീഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പറയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകളുണ്ട് ബണ്ണ് സെയിലാക്കണേയും അതുപോലെ ബണ്ണ് കട്ടാക്കി മാത്രം സെയിലാക്കാൻ അറിയുന്ന ആളുകളൊക്കെ, അപ്പോൾ അവരൊക്കെ ഇതുപോലെ ഒരു വെറൈറ്റി ഐറ്റംസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അവർക്ക് അവരെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അതുപോലെ 100-ൽ 95% ആളുകളും നല്ല രീതിക്ക് എന്താ പറയുക, ബണ്ണ് കാര്യങ്ങളൊക്കെ സെയിലാക്കുന്ന ആളുകളാണ്. ചില ആളുകൾക്ക് എന്താ പറയുക, നമ്മൾ വാങ്ങിക്കഴിഞ്ഞാണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് നമ്മളെ മെറ്റീരിയൽസ് സെയിലാവണമെന്നില്ല. അത് എന്ത് മെറ്റീരിയൽസ് ആയാലും, ഇപ്പോൾ ബണ്ണ് തന്നെ ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും നമ്മൾ ജോലിയിൽ ഏർപ്പെട്ടതാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത മോഡലാണ് ചെയ്യുന്നത് കേട്ടോ. സെക്കൻഡ് മോഡലാണ്. ഫസ്റ്റ് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് മോഡൽ നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ ഞാൻ ബണ്ണ് എങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ തുടക്കക്കാർക്ക് 250 ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. തുടക്കക്കാരെന്നല്ല, ബിഗ്നേഴ്സായ ആളുകൾക്ക് എന്താ പറയുക, തോനെ വാങ്ങി കഴിഞ്ഞാൽ അതെങ്ങനെ സെയിലാക്കുക, ഏത് രീതിയിലാണ് സെയിലാക്കുക, എവിടെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, നിങ്ങൾ എടുക്കുമോ, ഒട്ടനവധി സംശയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് ചെയ്ത് നോക്കുക എന്നുള്ള രീതിയിലാണ് 250 ഗ്രാം മുതൽ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് ചുറ്റിയെടുത്തിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതേപോലത്തെ വർക്കുകൾ അല്ലാതെ നേരിട്ട് കട്ടാക്കി കൊടുക്കാൻ ഒക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പണി ചെയ്യാം, നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കയറി നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ എയർ ആക്സസറീസ് ഉണ്ട്. എയർ ആക്സസറീസ് ഉണ്ടാക്കാൻ അറിയാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തരുന്ന മോഡലനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ എയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ്. ഒട്ടനവധി ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഓയിലും കൂടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് പോയി കാണുക. അതിലെല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഓയിലിനെ കുറിച്ച്. കാരണം ഉറക്കമില്ലാത്ത ആളുകൾക്ക്, അതുപോലെ മുടി കൊഴിച്ചിൽ, താരന്, മുടി ഉള്ളില്ലാതെ, മുടി കൊഴിഞ്ഞു പോയാൽ തന്നെ മുടിൻ്റെ തലയുടെ എല്ലാ ഓടുകളും ഭാഗങ്ങളും കാണാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ മുടി കൊഴിച്ചിലാണ് ഒന്നാമത്തെ പ്രശ്നം. അതുപോലെ ഉറക്കക്കുറവ്, താരന്, ഇതിന് മൂന്നിനും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആദ്യം നമ്മൾ ബണ്ണ് കട്ടാക്കാതെയാണ് സെൻട്രലായി ചുറ്റിയെടുത്തത്. പിന്നീട് നമ്മളെടുത്ത ബണ്ണ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ തുന്നിയെടുത്തിട്ട് ചുറ്റി കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അതേ സെയിം മെത്തേഡ് തന്നെയല്ലേ ഇതൊന്ന്, പക്ഷെ അല്ല കേട്ടോ, രണ്ടും വ്യത്യാസമുണ്ട്. ഈ വർക്കിന് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ രണ്ട് വർക്കാണ് ഞാൻ കാണിക്കുന്നത് ഈ വീഡിയോയിൽ കേട്ടോ. ഓക്കെ, ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് എന്താണ് ചെയ്യാൻ പോകണമെന്ന് ചില ആളുകൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഇത് ഇനിയിപ്പോൾ മിക്സ്ഡ് കളർ വേണമെന്നില്ല, സെയിം കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പിന്നെ ഒരു മിക്സ്ഡ് കളറായിക്കോട്ടെ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്ററിലൂടെ സൂചി ഒട്ടി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഒരു കൈ വെച്ചിട്ട് അത് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കയ്യിലൊന്നും സൂചി കയറാതെ നോക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടിയായിട്ട് ഒരു 3-4 തവണ നല്ലോണം ടൈറ്റാക്കി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ സ്റ്റിച്ചിങ്ങിലും നമ്മൾ ഒരു ഷേപ്പ് രീതിയിൽ, ഞാനിവിടെ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏത് ഷേപ്പാണെന്ന് വെച്ചാൽ ആ ഷേപ്പിലോട്ട് അതൊന്ന് മാറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കൈ വെച്ചിട്ടാണ് നമ്മളത് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് അതിനനുസരിച്ച് ഒന്നും കൂടി ചുറ്റി എടുക്കുക. അപ്പോൾ നല്ലോണം ടൈറ്റായി വരുമ്പോൾ ആ ബണ്ണിങ്ങനെ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലോട്ടായി മാറും കേട്ടോ. എന്നിട്ട് നല്ലോണം ടൈറ്റായി എന്ന് നിങ്ങൾക്ക് തോന്നുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അടിഭാഗം, ഓക്കെ, അടിഭാഗത്താണ് ഞാൻ ബട്ടർഫ്ലൈൻ്റെ ഇത് ഉദ്ദേശിക്കുന്നത്. മുകളിലോട്ടാണ് അതിൻ്റെ എന്താ പറയുക ഫ്രണ്ട് ഭാഗവും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുക. അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള മൈൻഡിൽ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ വർക്ക് ഏകദേശം ഫിനിഷായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യണത് നമ്മളുടെ എൻ്റെ ബീഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബീഡ് 2 പീസ് എടുക്കുക. എന്നിട്ട് ഞാൻ എങ്ങനെയാണോ ചെയ്യണത് ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ആ വണ്ണുള്ള ഭാഗം താഴോട്ടാക്കിയിട്ട് ആ മയത്തുള്ളിയുടെ ഒരു ഷേപ്പായിട്ടാണല്ലോ ഈ എൻ്റെ ബീഡ് വരിക. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ണുള്ള ഭാഗം താഴോട്ടാക്കിയിട്ട് ആണ് ചെയ്യുന്നത്. അതുപോലെ വേറൊന്ന് ഇടുമ്പോൾ അതിൽ വണ്ണം കുറഞ്ഞ ഭാഗം താഴോട്ടാക്കുക, വണ്ണുള്ള ഭാഗം മുകളിലോട്ടാക്കുക. എന്നിട്ട് നമ്മൾ ചെയ്തെടുക്കുക. നല്ല രീതിക്ക് തന്നെ ആ സെൻട്രലായിട്ട് അത് വരുന്ന രീതിയിൽ വേണം നമ്മളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിൻ്റെ താഴോട്ടായിട്ട് സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് നമ്മൾ സൂചി ഇറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ അറ്റാച്ചായി അവിടെ നിന്നോളും. എന്നിട്ട് അതുകൊണ്ട് മാത്രം കഴിഞ്ഞില്ല. എന്നിട്ട് നമ്മൾ ആ ഓരോ എൻഡ് ബീഡിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് സൂചി കോർത്തെടുത്തിട്ട് അതിൻ്റെ പുറകിലോട്ട് എടുക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ആ രീതിക്ക് ചെയ്യാം കേട്ടോ. നല്ലോണം ടൈറ്റാക്കി തന്നെ വേണം അത് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ആ ബണ്ണിൽ സൂചി കോർത്തിട്ട് നമ്മൾ സെയിം മെത്തേഡ് തന്നെ ചെയ്യണം. നമ്മൾ ഓരോ സൂചി കോർക്കുമ്പോഴും ഓരോ ഭാഗത്തും നല്ലോണം ടൈറ്റാക്കി വേണം, വലിച്ച് പിടിച്ചിട്ട് വേണം ബാക്കിയുള്ള ഭാഗത്തോട്ട് തിരിയാൻ കേട്ടോ. എക്സ്ട്രാ കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ഇപ്പോൾ നമ്മളിവിടെ ടൈറ്റാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ എൻ്റെ ബീഡിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നമ്മളതിൻ്റെ സെൻറ്ററിലൂടെ, രണ്ടാമത്തെ എൻ്റെ ബീഡിൽ ഇട്ടിട്ടില്ല, ഫസ്റ്റ് എൻ്റെ ബീഡിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് നമ്മൾ അതൊന്ന് അതിലോട്ട് നല്ലോണം അതിൻ്റെ സെൻറ്റർ അറ്റാച്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് സൂചി ഇറക്കി കൊടുത്തിട്ട് വലിച്ചെടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിലൂടെ തന്നെ വീണ്ടും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, മുകളിൽ നിന്ന് സെൻറ്ററിലോട്ട് വീണ്ടും ചെയ്യാം. താഴെയുള്ള എൻ്റെ ബീഡിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് സെൻറ്ററിലോട്ട് കുത്തി കൊടുത്തു. എന്നതിന് ശേഷം താഴേന്ന് ഫ്രണ്ടിലുള്ള എൻ്റെ ബീഡിൻ്റെ ഉള്ളിലൂടെ കുത്തിയിട്ട് സെൻറ്ററിലോട്ട് താഴോട്ട് എടുത്തു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്, കണ്ടല്ലോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സെൻറ്ററിൽ അവിടെ അറ്റാച്ചായി കിടന്നോളൂ കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഷേപ്പായിട്ടുണ്ടല്ലോ. ഇനി ബാക്കി കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. 100-ൽ 95% വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ബാക്കി വർക്കും കൂടി കംപ്ലീറ്റ് ആവാണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് റോസ് ബണ്ണാണ്, അതിൻ്റെ താഴെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ബണ്ണിൽ മാത്രമല്ല, നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളെ ടിക് ടേക്ക്, അതുപോലെ ആലിഗേറ്റർ ക്ലിപ്പ്, ഹെയർ ബാൻഡ് എല്ലാത്തിലും നിങ്ങൾക്ക് ഈ വർക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ആ ബണ്ണിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ഈ ബോയുടെ സെൻറ്ററിലോട്ടാക്കി എടുത്ത് വലിച്ചിട്ട് ഒരു 3-4 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം ആ ബണ്ണ് അതിലോട്ട് നല്ലോണം അറ്റാച്ചായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഒന്ന് ഫിനിഷിങ് ആണോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു വർക്ക് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ, അതുപോലെ ബാക്കിയുള്ളതും നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഓക്കെ, ഇപ്പം നമ്മളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നല്ലോണം സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ലോണം ടൈറ്റാക്കി തന്നെ ചെയ്യാം കേട്ടോ. ഒരു 4-5 തവണ നിങ്ങൾ പരമാവധി അതൊന്ന് അതിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, എങ്കിലേ നിങ്ങൾക്കത് ഇളകി പോരാതിരിക്കുള്ളൂ കേട്ടോ. കുഞ്ഞു മക്കൾ യൂസ് ചെയ്യുന്ന സാധനം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നല്ല പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല ടൈറ്റാക്കി തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ രീതിക്ക് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ആക്കാം കേട്ടോ. എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ നല്ല ഭംഗിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ വർക്ക് ഫിനിഷ് ആക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒട്ടനവധി ആളുകൾക്ക് ബണ്ണ് കട്ടാക്കി മാത്രമേ യൂസ് ആക്കണതേ അറിയുള്ളൂ. ഇങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെയിലായി പോകണത് നിങ്ങളറിയില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത്ര മാത്രം ചെയ്യേണ്ട ആളുകൾക്ക് അത്ര മാത്രം ചെയ്താൽ മതി. പക്ഷേ ഇതോടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഓക്കെ, നമ്മൾ 4 എൻഡ് ബീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതെന്താ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ. അപ്പോൾ സൂചി താഴെ നിന്ന് മുകളിലോട്ട് സെൻറ്ററിലൂടെ ഓട്ടിക്കൊടുക്കുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. സൂചി താഴെ നിന്ന് മുകളിലോട്ട് ഓട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ മുകൾ ഭാഗത്തിലൂടെയുള്ള എൻഡ് ബീഡിൻ്റെ ഉള്ളിലൂടെ എടുക്കുക കേട്ടോ. ഒന്നും കൂടി ഒന്ന് അറ്റാച്ച് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നതിന് ശേഷം നമ്മൾ എൻഡ് ബീഡ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ബീഡ്സ് ആകുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് തെന്നി പോകാനൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുക കേട്ടോ. ഈ വർക്ക് നിങ്ങൾ കണ്ടതിന് ശേഷം അതുപോലെ നിങ്ങൾ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങളൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഒത്തിരി ആളുകൾ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എന്താ ചെയ്യണമെന്ന്. അപ്പോൾ ഏകദേശം ആളുകൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ ബീഡ്സും ഓരോ സൈഡിൽ രണ്ട് എൻഡ് ബീഡാണ് കോർത്തിട്ടിട്ടുള്ളത്. എന്നിട്ട് അത് ലാസ്റ്റ് എൻഡിൽ വരുമ്പോൾ ആ ബണ്ണിനോട് കൂടിയിട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നല്ല ടൈറ്റാക്കി തന്നെ കോർത്തെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ എൻഡ് ബീഡിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ സൂചി താഴോട്ട് താഴോട്ട് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണം. ആദ്യം ഒരു ബീഡ്സിൻ്റെ ഉള്ളിൽ കോർക്കുക, എന്നതിന് ശേഷം അടുത്ത ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ സൂചി കോർക്കുക. എന്നിട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അത് അങ്ങനെ ചെയ്യുന്നത് എന്തിനാന്നുള്ള സംശയം ഉണ്ടാവും. അത് നല്ലോണം ഒന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് നമ്മൾ ചെയ്യുന്നത്. ഈ ബട്ടർഫ്ലൈക്ക് ഏകദേശം ഒരു പൂമ്പൊടി പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. അതാണ് ഇപ്പോൾ നമ്മളിവിടെ ബീഡ്സ് വെച്ചിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല രീതിക്ക് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊന്ന് ടൈറ്റാക്കി തന്നെ ചെയ്യുക കേട്ടോ. ഓരോ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ടും ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നേരിട്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ചെയ്ത വർക്ക് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യേണ്ടി വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ബണ്ണിൻ്റെ അറ്റത്തോട്ടായിട്ട് സൂചി കോർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ മറ്റേ സൈഡിലും ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്തെടുത്ത ഓരോ ബണ്ണിൻ്റെയും ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ബണ്ണ് വെച്ച് ഇതുപോലത്തെ ഐഡിയാസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ബട്ടർഫ്ലൈ നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം മനോഹരമായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.